ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് ഉള്ളത് കേരളത്തിലാണ്.
കേരളത്തിൽ തന്നെ.
അതേ കേരളത്തിലാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പരിഗണനകളും ഇല്ലാതെ പോകുന്നത്. അതോ ചരുവം വെച്ചോട്ട് ഓടണോ?
ചരുവം വെച്ചോണ്ട് ഓടിക്കും.
ചരുവം വെച്ചോട്ട് ഓടാം. അങ്ങോട്ട് ഓടിക്കോട്ടെ.
ആ, അങ്ങോട്ട് ഓടിക്കും, അങ്ങോട്ട് ഓടിക്കും.
എന്തോ
കണ്ടോ ചേട്ടൻ ചരുവം കൊണ്ട് ഓടുന്നുണ്ടോ? കണ്ടോ, ഇതാണ് അശ്വിൻ. മായമില്ല, മന്ത്രമില്ല. നല്ല ചൂടിൽ ടൈലിൽ കിടന്ന് ഈ ഒരു പാത്രം കറക്കുന്നത്, അതും അഞ്ച് വിരലും മാറി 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 കറക്കും. ലോകത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തി നമുക്ക് ചുറ്റും കിട്ടുന്ന എന്ത് സാധനവും എടുത്ത് കൈവിരലിൽ വട്ടം കറക്കുന്ന അശ്വിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അശ്വിൻ്റെ വീടെന്ന് പറയുന്നത് അടൂർ തൂവയൂരാണ്. അപ്പോൾ എന്തായാലും അശ്വിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഞാൻ അശ്വിൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെടുക്കും ഇവിടെ അടുക്കളയിൽ?
ഒരു മുട്ട പുഴുങ്ങുക, അടുക്കളയിൽ ഇച്ചിരി പരിപാടിയൊക്കെ ആയിട്ട് പോവാ. ഇവിടെ ഇപ്പോൾ തൽക്കാലം ആരുമില്ല, അമ്മയില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം പാചകം ചെയ്താലേ അന്നവിചാരം മുന്ന വിചാരം.
ഒറ്റയ്ക്കേ ഉള്ളൂ. വല്ല വല്ല കഴിക്കാൻ പറ്റുമല്ലേ?
അതെ, അന്നവിചാരം മുന്ന വിചാരം.
ആ, പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങളായി? പുതിയ വിശേഷങ്ങൾ എന്താ?
സുഖം, നന്നായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
പുതിയ വിശേഷങ്ങൾ
പുതിയ വിശേഷം നമ്മുടെ സ്ഥിരം പരിപാടിയൊക്കെ തന്നെ, കറക്കലൊക്കെ തന്നെ, അല്ല അതെന്തോ പുതിയ വിശേഷം, ഇതാ സ്ഥിരമുള്ള പരിപാടിയൊക്കെ തന്നെ.
ആ അതൊക്കെ എടുത്ത് കറക്കാതെ പൊട്ടും, തറ വീണ് പൊട്ടത്തില്ലേ? അമ്മ വരുമ്പോഴത്തേന് പൊട്ടത്തില്ലേ ഇതൊക്കെ?
പൊട്ടുവാണെങ്കിൽ ചേട്ടനെ കൊണ്ട് ഞാൻ വാരിപ്പിക്കും. പ്രോഗ്രാമുണ്ട്. പിന്നെ ഈ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു അവധിക്കുള്ള ഒരു കുറവും കാര്യങ്ങളൊക്കെയാണ്. ഗിന്നസ് റെക്കോർഡ് കിട്ടിയത് ഇങ്ങനെ രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും സമയം സെറാമിക് പ്ലേറ്റ് വിരലി വെച്ചിട്ട് നിർത്താതെ കറക്കിയതിനാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്.
ആ,
ഞാൻ ആറിൽ പഠിക്കുമ്പോഴാണ് ഈ കറക്കുന്ന പണി പഠിച്ചത്. അപ്പോൾ ഒരു പത്ത് പതിനാറ് പതിനേഴ് വർഷമായിട്ട് കറക്കി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡിഗ്രി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പി എസ് സി ക്ലാസ്സിന് പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐറ്റം ഗിന്നസിൻ്റെ കാറ്റഗറി ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഗിന്നസ് ചെയ്തതാണ്. അതാണിപ്പം ഈ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് പേർക്ക് ഗിന്നസ് റെക്കോർഡ്.
ഞാൻ ഗ്രൂപ്പുകളൊക്കെ ഇല്ലേ?
ആ ഞങ്ങൾ ഗിന്നസ് റെക്കോർഡ് കിട്ടിയവർക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയാണ് ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് എന്ന് പറയുന്ന സംഘടന. ഞാനതിൻ്റെ കോർഡിനേറ്ററാണ്. ഗിന്നസ് പക്രു ആണ്. ഗിന്നസ് പക്രു, അതുപോലെ ബ്ലെസ്സി സാറ്, കാനായി കുഞ്ഞിരാമൻ സാറ്, ഇവരൊക്കെയാണ് അതിൻ്റെ രക്ഷാധികാരികളായിട്ടുള്ളത്. അമ്മയില്ലാത്തതുകൊണ്ട് എന്തായാലും നമുക്കേ അടുക്കള വെച്ചൊന്ന് കറക്കാൻ പറ്റി. ഇനിയിപ്പം വെളിയിലോട്ട് ഇറങ്ങി നിന്ന് കറക്കാം.
ഇപ്പം സെറാമിക് പ്ലേറ്റ് ആയതല്ലേ?
ഇതാ സെറാമിക് പ്ലേറ്റാണ്. ഇതാ ഇതേ വലി ഇതേ വലിപ്പമുള്ള സെറാമിക് പ്ലേറ്റാണ് രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും സമയം കറക്കി ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. ഗിൻ ഇല്ല, ഒറ്റ വിരലിലോട്ട് ഒറ്റ വിരൽ വെച്ചേ കറക്കാൻ പറ്റൂ.
അപ്പം ഇത് എത്ര വിരലിലേക്ക് മാറാം? എല്ലാ വിരലിലേക്ക് മാറും
കാരണം ഗിന്നസ് റെക്കോർഡിനെ സംബന്ധിച്ച് അവരുടെ റൂളെന്ന് പറയുന്നത് കുറച്ച് കടുകട്ടിയാണ്.
പറ്റത്തുള്ളൂ. ആ,
ഈ അവർ ഒരു റൂൾ അയച്ചു തരും, ആ റൂള് പ്രകാരം ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് കിട്ടിയ റൂളിനകത്ത് നാനൂറ്റി അൻപത് ഗ്രാം വെയിറ്റുള്ള പ്ലേറ്റ് വേണമെന്നായിരുന്നു. അത് നാനൂറ്റി അൻപത്തി ഒന്നാവാൻ പാടില്ല, നാനൂറ്റി നാൽപ്പത്തൊമ്പതാവാനും പാടില്ല. അതുപോലെ തന്നെ ഒറ്റ വിരലിൽ തന്നെ നിർത്തി കറക്കണമെന്നായിരുന്നു. അതുകൊണ്ട് ഇപ്പം കറങ്ങുന്ന ചൂണ്ടുവിരലായിരുന്നു ഞാൻ നിർത്തി കറക്കിയത്. അപ്പം എന്താണ്ടേ രണ്ടാമത്തെ വിരലിലോട്ടോ മൂന്നാമത്തെ വിരലിലോട്ടോ ഒന്നും മാറാൻ പറ്റത്തില്ല. രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും സമയം കറക്കിയത് മൊത്തം ഒറ്റ വിരലിൽ നിർത്തിക്കൊണ്ടാണ് കറക്കിയത്.
നമുക്ക് വേണമെങ്കിൽ മാറ്റാം, പക്ഷേ ഈ മത്സരത്തിനകത്ത് ഒറ്റ വിരലേ പറ്റൂ.
ഒറ്റ വിരൽ, ഒരേ ഒരൊറ്റ വിരലിലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്തത് ഇതെന്തുവാന്ന് എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല. എന്തോ ഇത് അടുക്കളയിലുള്ള ഏതോ ഒരു വീപ്പച്ചട്ടിയോ എന്തോ ഇത് പറയണ്ടേ, എന്തോ ഒരു സാധനം.
അടുക്കളയിലുള്ളൊരു സംഭവം അല്ലേ?
ഞാൻ കറക്കാൻ നോക്കട്ടെ.
ആ, എന്തായാലും അടുക്കളയിലൊരു സംഭവം.
ഇതാ കറങ്ങി കേട്ടോ, യോഗമുണ്ട്.
ആ, അതും കറങ്ങി. അത് പൊക്കി ഇടുവോ? അതോ അടിപൊളി. നോക്കട്ടെ. ഓ
രണ്ടു തവണ പൊക്കിയിട്ടിട്ടും പോരാ, നോക്കട്ടെന്നോ.
ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കറക്റ്റായ നോക്കട്ടെ.
ഇനി
ആ അടിപൊളി അടിപൊളി കേട്ടോ. ആ കൊള്ളാം കൊള്ളാം. ഇനി അടുത്ത എന്താ പരിപാടി?
നിർത്തിക്കോട്ടെ. ഇത്
ആ ഈ നിർത്തി നിർത്തി.
ഇരിക്കുന്ന കുഷ്യൻ, കുഷ്യനെ എത്ര ഹൈറ്റിൽ പോക്കണം?
ആ അത് നോക്കട്ടെ, എത്ര പോക്കാൻ പറ്റുന്ന എനിക്ക് ക്യാമറ കിട്ടുന്ന രീതിയാണെങ്കിൽ ഓക്കെ.
കിട്ടിയോ?
ആ ഒന്നൂടെ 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 ഒന്നൂടെ.
ആ അതെനിക്ക് വിശ്വാസമില്ല.
ആ ആ കിട്ടി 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 കിട്ടി.
ഇപ്പം കിട്ടും.
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഈ റോഡിൽ കൂടെ ഒന്ന് ഓടി നടന്നല്ലോ.
ഓടാം.
ഏ റോഡിൽ കൂടെ തന്നെ ഓടി അന്ന് കറക്കി
ആ ഞാൻ ഓടാം, എൻ്റെ കൂടെ പിടിക്കണം. അവസാനം ഞാൻ ഓടിപ്പോയെന്നൊന്നും പറഞ്ഞേക്കരുത്.
വണ്ടിയൊക്കെ വരും.
അത് കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
ആ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്ന. അതുകൊണ്ട് ഒരു ചേട്ടനെ ചരുവ് ഇരിക്കുന്നത് എടുത്ത് കറക്കിയാലോ?
ആ ആ ചരുവം ആ ചരുവൊന്ന് വാങ്ങിക്കണേ, ആ ചരുവൊന്ന് വാങ്ങിക്കണേ, ആ ചരുവൊന്ന് വാങ്ങിച്ചു, ആ ചരുവ ആ ചരുവ ഇങ്ങ് വാങ്ങിച്ചു.
ഏ വേണ്ട, ആ ചേട്ടൻ്റെ ഒരു ചരുവ് ഇരിക്കുന്നത്, ചരുവ് അടിച്ച് കറക്കിയാലോ നമുക്ക്? കണ്ടോ?
ദേവദൂതനെ പോലൊരു മനുഷ്യൻ വരുന്നു. ആ ചരുവം തരണേ, കറങ്ങാനാ കാര്യമായിട്ട് ചോദിക്കുക.
ആ കണ്ടോ? എന്തായാലും റോഡിൽ വന്നപ്പോൾ നമുക്ക് ഒരു ചേട്ടനെ കണ്ട് ചേട്ടൻ്റെ കയ്യിൽ ചരുവം വെച്ചാൽ കറക്കാന്ന് വിചാരിച്ച്.
കുഴപ്പമില്ല, കാര്യമൊക്കെ നമ്മൾ തൂത്ത് കളയും.
കുഴപ്പമില്ല, കാര്യം കുഴപ്പമില്ല,
ഇതൊന്ന് പിടിച്ചോ അമ്മ, കറങ്ങൂ.
എന്തും കറക്കും. റോഡിലൂടെ വന്നിട്ട് ചേട്ടൻ്റെ കയ്യിൽ ചരുവ് വരുന്ന അതും എടുത്തിട്ട് കറക്കി. വേണ്ട.
ഇത് സൂപ്പർ, ഇത് വിട്ടിരുന്നോട്ട് കേട്ടോ.
ആ അത് കൊള്ളാം കൊള്ളാം കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതും പൊക്കിയിട്ട് ഇറങ്ങാം. ഓക്കെ ഓക്കെ,
അതോ ചരുവം വെച്ചോട്ട് ഓടണോ?
ചരുവ് വെച്ചോണ്ട് ഓടിക്കും.
ചരുവം വെച്ചോട്ട് ഓടാം. അങ്ങോട്ട് ഓടിക്കോട്ടെ.
ആ അങ്ങോട്ട് ഓടിക്കും, അങ്ങോട്ട് ഓടിക്കും.
എന്തോ
കണ്ടോ ചേട്ടൻ്റെ ചരുവം കൊണ്ട് ഓടുന്നുണ്ടോ? കണ്ടോ, ഇതാണ് അശ്വിൻ. എന്ത് കിട്ടിയാലും കയ്യിൽ വിരലിൽ കറക്കുന്ന അശ്വിൻ ഇതാണ്. കണ്ടോ, റോഡിൽ കൂടെ ഓടി വരുന്നതാണ്ടോ.
നിർത്തിക്കോട്ടെ.
ഓക്കെ
ഓ അത് കഴുകി കളയാം. സമ്മതിക്കത്തില്ല പുള്ളി, ഞാൻ സമ്മതിക്കത്തില്ല. ഉമ്മാണെന്ന് അവിടെ ഓടിക്കോട്ടെ. കരിയാ മോന്തയ്ക്ക് പിടിച്ചു വരയ്ക്കും.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
അഞ്ചോട്ട് മടുത്തതാ.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? ആ ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലേ? എന്തായിട്ടും എന്തായിട്ടും അപ്രതീക്ഷിതമായിട്ട് നമുക്ക് പുതിയൊരു സംഭവം കൂടെ കിട്ടിയത്.
ഷൈജുണ്ടോ?
ഓയ്
ആണ്ടേ നിന്ന് കറക്കി ഓടിക്കറക്കി വഴിക്കൂടെ പോയ കൊച്ചാട്ടൻ്റെ ചരുവം എടുത്ത് കറക്കി. നീ കിടന്ന് കറക്കാം. ഓക്കെ ആണ്ടേ
ഓക്കെ, ഇത്രയും നല്ല ചൂടിൽ ഈ മുറ്റത്ത് കിടന്ന് കറക്കുന്ന അശ്വിൻ.
നല്ല വെയിലാ,
അശ്വിനെ നിങ്ങൾ പൊന്നപ്പനല്ല, പൊന്നപ്പനല്ല, തങ്കപ്പനാട്ടോ. ഇത്രയും റിസ്ക് ആരെടുക്കും തറയിൽ കിടന്ന് കറക്കുന്നത്? ഏ
താൽ കയ്യേ കുത്തിവെക്കാൻ പറ്റത്തില്ല,
ആ കണ്ണ് തുറക്കാതാണ് കറക്കുന്നത്. നോക്കി കണ്ടോ, കണ്ണ് പോലും തുറക്കുന്നില്ല, അതിനകത്തോട്ട് നോക്കുന്നില്ല,
നോക്കാനേ പറ്റത്തില്ല. വിരൽ മാറ്റി വിരൽ പറഞ്ഞൊന്നും അറിയുന്നില്ലല്ലോ.
നോക്കാനേ പറ്റത്തില്ല. അതാ. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടു. വളരെ മാ വിരലും മാറി. നോക്കട്ടെ, രണ്ട് മൂന്ന്. ഓ, അവിടെ എന്തോ പൊട്ടി, കാറ്റടിച്ച് പൊട്ടിച്ച്.
അതെന്തോ അവിടെ പൊട്ടി സെറാമിക്കല്ലല്ലോ, എല്ലാം അവിടെ എത്തിക്കണം.
അല്ല അല്ല,
ഇല്ലേ അമ്മ
ആ സെറാമൊക്കെ ഇപ്പം താഴെ വീഴും.
വീഴുവോ?
ആ,
ഒന്നെടുത്ത് വെച്ചേക്കണേ. ഇതുണ്ടോ? താ രണ്ട് കയ്യിലും, ഇടത്തെ കയ്യിൽ കുഷ്യൻ, വലത്തെ കൈ പാത്രം.
ഇതെങ്ങനെ സാധിക്കുന്നിടവേ?
അതൊക്കെ അങ്ങ് സംഭവിച്ചു പോയി.
ഇത് എവിടെയൊക്കെ പോയി ഇത് പ്രോഗ്രാം അല്ലാതെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്?
ഞാൻ കൽക്കട്ട വെച്ചിട്ട് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെ ടാലൻറ്റ് ഷോയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ ആസാം പോയിട്ടുണ്ട്, അരുണാചൽ പ്രദേശ് പോയിട്ടുണ്ട്, ഒറീസ, അങ്ങനെ കേരളത്തിൻ്റെ പുറത്ത് പല സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രോഗ്രാം ചെയ്ത് ചെയ്തിട്ടുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, ഞാൻ. ഈ ഗിന്നസ് റെക്കോർഡിനെ പറ്റി പൊതുവെയുള്ള എല്ലാവർക്കും ഉള്ള ധാരണ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് കോടികൾ അങ്ങ് വരുമാനം കിട്ടുന്നു എന്നാണ്. വാസ്തവം പറഞ്ഞാൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല. കഴിഞ്ഞാൽ വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് എന്തൊക്കെയോ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നും അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുവെന്നാണ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ധാരണയുള്ളത്. പക്ഷേ അങ്ങനൊരു ധാരണ എന്ന് പറഞ്ഞാൽ മിഥ്യാധാരണയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജനിച്ചത് ഇന്ത്യയിലാണ്, നമ്മളൊക്കെ ജീവിക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രോത്സാഹനങ്ങളും ഇല്ല. ചിന്തിച്ചാൽ മനസ്സിലാകും മനസ്സിലാവും ഞാൻ നൈജീരിയ നൈജീരിയക്കാരൻ്റെ റെക്കോർഡാണ് ബ്രേക്ക് ചെയ്തത്. അതായത് ഒരു ഇന്ത്യക്കാരൻ നൈജീരിയക്കാരൻ്റെ റെക്കോർഡ് റെക്കോർഡ് ബ്രേക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിനായിട്ട് നമ്മൾ നേട്ടം കൊണ്ടുവന്നതാണ്. ഒരു രൂപ പോലും മുടക്കാതെയാണ്, ഒരു രൂപ പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കാതെയാണ് ഓരോ ഗിന്നസ് റെക്കോർഡ് ഹോൾഡറും രാജ്യത്തിന് വേണ്ടിയിട്ട് നേട്ടം കൊണ്ടുവരുന്നത്. അതായത് ഇപ്പം ഗുജറാത്തിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഗവൺമെൻറ് ജോലി കൊടുക്കുന്നുണ്ട്, ഡൽഹിയിൽ ജോലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഗൗരവ സമ്മാന യോജന എന്ന് പറയുന്ന പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിയാണ് കൊടുക്കുന്നത്. നമ്മൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഒന്നും ഇല്ലാത്തത്. നമ്മളതിനെതിരെ പലതവണയായിട്ട് നിയമസഭയെ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്, പലതവണയായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിൻ്റെ സംഘടനയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഇരുപത്തിനാല് പേരുണ്ട് ഞാൻ അടക്കം വരുന്നത്. അതുപോലെ ഒരുപാട് കുട്ടികളിപ്പം ഗിന്നസിൻ്റെ കൂട്ടത്തിലെത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു ഒരു പ്രചോദനം നൽകുന്ന വിധത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു ജോലി, അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സംഘടന പ്രവർത്തിക്കുന്നത്. ഇതാണ്ട് ഇതാണ് പത്ത് പതിനാറ് വർഷം പാത്രം കറക്കി നടന്നതിന് കിട്ടിയ ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്. അതായത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനഞ്ചിനാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് പതിമൂന്നിനാണ് എനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. അറ്റംപ്റ്റ് ചെയ്ത ഡേറ്റേ സർട്ടിഫിക്കറ്റിനകത്ത് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനഞ്ച് വന്നിരിക്കുന്നത്. ഇതാ ഗിന്നസ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ്.
പിന്നെ ഇനി എന്തോ അങ്ങോട്ടുള്ള ജീവിതത്തിൽ?
ഈ കറക്കുന്നതിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കണ്ടുപിടിക്കാൻ നോക്കുക.
അതാണ്.
അതെ അതെ, അങ്ങനെയാണ് ഈ ഓടി കറക്കുന്നത് ഇരുന്ന് കറക്കുന്നതൊക്കെ കണ്ടുപിടിച്ചത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽഡിൽ പിടിച്ച് നിൽക്കണ്ടേ, മോഹൻലാൽ പറഞ്ഞാൽ അടിച്ചടിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ട് നിർത്തിക്കോട്ടെ ഏട്ടാ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
ഓക്കെ okay ഓക്കെ
ഏഹ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ച്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ.